Breast cancer രോഗികളുടെ കാര്യമെടുത്താൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം, ഇപ്പോൾ മിക്ക ആശുപത്രികളിലും ട്യൂമർ രജിസ്ട്രികളുണ്ട്. ഇപ്പോൾ ട്യൂമർ രജിസ്ട്രി എടുത്ത് പരിശോധിക്കുമ്പോൾ ഒരു 70% രോഗികളെങ്കിലും 60 വയസ്സിന് മുകളിലുള്ളവരാണ്. 60 വയസ്സിന് മുകളിലുള്ളവർ എന്ന് പറഞ്ഞാൽ സ്തനാർബുദം ഇന്നും പ്രായമായവരുടെ ഒരു അസുഖം തന്നെയാണ്. എന്നാൽ ഞങ്ങളുടെ എല്ലാവരുടെയും പ്രൊഫഷണൽ ജീവിതത്തിൽ ഞങ്ങൾ നേരിടുന്ന ഒരു വെല്ലുവിളി, ഇടയ്ക്കിടയ്ക്ക് വരുന്നൊരു വെല്ലുവിളി ചെറുപ്പക്കാർക്ക് രോഗം വരുമ്പോഴാണ്. അത് 20കളിലും 30കളിലും ഒക്കെ വരുമ്പോൾ ഒരു ജീവിതത്തിൻ്റെ ഏറ്റവും സുവർണ കാലഘട്ടത്തിൽ കൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിക്ക് ഇങ്ങനത്തെ ഒരു രോഗം വരുമ്പോൾ അവർ തകർന്നു പോകുന്നത് ദിനം പ്രതി എന്ന രീതിയിൽ കാണുന്നവരാണ് ഓൺകോളജി ഡോക്ടർമാർ. പക്ഷേ അതിനെ നമ്മൾ ജനറലൈസ് ചെയ്യേണ്ട കാര്യമില്ല. അതായത് കുറച്ച് പേർക്ക് ഇങ്ങനെ വരുന്നത് കൊണ്ട് സ്തനാർബുദം ഇതേ ചെറുപ്പക്കാർക്കെല്ലാം കയറി പിടിക്കുന്നു എന്ന് ചിന്തിക്കേണ്ടതില്ല. സ്തനാർബുദം ഇന്നും പ്രായമായൊരു അസുഖം തന്നെയാണ്. എന്നാൽ ചെറുപ്പക്കാർ ഇതേപ്പറ്റി ബോധവാന്മാരാകേണ്ടത് വളരെ ആവശ്യമാണ്. കാരണം പ്രായമാകും തോറും അവർക്കും ഇതേ ഒരു അസുഖത്തിനുള്ള സാധ്യത, ഏത് സ്ത്രീക്കും സ്തനാർബുദം വരാനുള്ള ഒരു സാധ്യതയുണ്ടെന്ന് ഞങ്ങൾ പറയും. എല്ലാവരും ഒരു ആവറേജ് റിസ്ക്കുള്ള വ്യക്തികളാണെന്നാണ് ഞങ്ങൾ പറയുന്നത്. എന്നാൽ ഫാമിലി ഹിസ്റ്ററി ഉള്ളവരും പാരമ്പര്യ രോഗം സ്ഥിരീകരിച്ചിട്ടുള്ളവർക്കും ബ്രസ്റ്റിന് റേഡിയേഷൻ നേരിട്ടവരും അങ്ങനെ ചില വ്യക്തികൾക്ക് ഉയർന്ന റിസ്ക് നമ്മൾ കാണുന്നു. എന്നാൽ എല്ലാവരും സ്തനാർബുദത്തിന് സാധ്യതയുള്ളവർ. അതുകൊണ്ട് എല്ലാ സ്ത്രീകളും സ്തനാർബുദത്തിൻ്റെ ലക്ഷണങ്ങളെപ്പറ്റി അറിഞ്ഞിരിക്കേണ്ടതാണ്. എന്നാൽ വല്ലപ്പോഴുമൊക്കെ നമ്മളിങ്ങനെ രോഗം നെഗ്ലക്റ്റ് ചെയ്ത് ട്യൂമർ പൊട്ടി വരുന്ന ചില വ്യക്തികളെയൊക്കെ കാണാറുണ്ട്. ഈ അടുത്തും വന്നിരുന്നു ഒരു ഡോക്ടറായിരുന്നു. ഡോക്ടറായിരുന്നിട്ട് കൂടി ഈ ബ്രസ്റ്റിൽ ഒരു തടിപ്പ് വന്നപ്പോൾ ഇത് Breat Cancer ആകാം എന്ന് അറിയാമായിരുന്നിട്ട് കൂടി ചികിത്സയെപ്പറ്റിയുള്ള ഭയം മൂലം വീട്ടുകാരിൽ നിന്നൊക്കെ അത് മറച്ചു വെച്ച് അതിങ്ങനെ വളർന്ന് പൊട്ടി വ്രണമായി രക്തമൊലിപ്പിക്കുന്ന ഒരവസ്ഥയിൽ ഉടുപ്പിലെ രക്തം കണ്ടിട്ടാണ് മക്കൾ എന്താണെന്ന് ചോദിച്ച് ഇത് തിരിച്ചറിയുന്നത്. അങ്ങനെ ഒരു പേടിക്കേണ്ട ഒരു രോഗമാണ് Breat Cancer എന്ന് തോന്നുന്നില്ല. ഓഫ് കോഴ്സ് ബ്രസ്റ്റ് ക്യാൻസറിൻ്റേതായ ചില പ്രോബ്ലംസ് ഉണ്ട്. ഇൻ the sense പേഷ്യൻസിന് പലപ്പോഴും കീമോതെറാപ്പിയും റേഡിയേഷനും ഓപ്പറേഷനും ഒക്കെ ഭയപ്പാടാണ്. ഇത്രയേറെ ചികിത്സയിലൂടെ കടന്നു പോകുന്ന കാര്യമില്ല ഓർക്കുമ്പോൾ, എന്നിട്ട് അതുകൊണ്ട് പ്രയോജനമില്ല എന്ന് സ്വയം വിലയിരുത്തി സ്വയം അങ്ങനെ ഒരു ബോധ്യമുണ്ടാക്കി ചികിത്സയിൽ നിന്ന് രക്ഷപ്പെടാനാണ് അവർ ശ്രമിക്കുന്നത്. അതിൽ കാര്യമൊന്നുമില്ല. ഏറ്റവും തുടക്കത്തിലുള്ള ഒരു അവസ്ഥയിൽ രോഗം കണ്ടെത്തിയാൽ പലപ്പോഴും നിസ്സാരമായ ചികിത്സ കൊണ്ട്, രോഗിക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത ഒരു ചികിത്സാ രീതി കൊണ്ട് നമുക്ക് ഈ രോഗത്തെ തടഞ്ഞു നിർത്താൻ സാധിക്കുമെന്നുള്ളത് വസ്തുതയാണ്. അതുകൊണ്ട് രോഗലക്ഷണങ്ങൾ, പ്രത്യേകിച്ച് സ്തനാർബുദത്തിൻ്റെ രോഗലക്ഷണങ്ങൾ നമ്മൾ ഇക്കാലത്ത് അവഗണിക്കുന്നത് ഒട്ടും സ്വീകാര്യമായൊരു കാര്യം അല്ല.